ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഓണസദ്യക്ക് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ പുളിശ്ശേരി. അപ്പോൾ ഞാനിന്ന് പുളിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ പഴം വേവിച്ചെടുക്കുന്നത്. ഒരു വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിതാ ചെറുതായിട്ട് പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഇത്രയും മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് ഒരു വിസിലാണ് കേട്ടോ. ഒരു വിസിലടിച്ചാൽ മതി, അപ്പോൾ പഴം വെന്ത് കിട്ടും. ഇനി അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുമ്പോൾ ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അരപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പഴം വെന്തോ നോക്കാം. അപ്പോൾ നമ്മുടെ പഴം ഇതാ വേവായിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം വേവാൻ വേണ്ടിയിട്ടാണ് കുക്കറിലടിച്ചത്. ഇനി ഞാൻ ഇത് ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പഴം ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചട്ടിയിൽ വെക്കുമ്പോഴല്ലേ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് അരപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഞാൻ അരപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ, പഴവും അരപ്പും എല്ലാം കൂടിയിട്ട്. എൻ്റെ ചട്ടി ചെറുതായോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. കുക്കറിലാകുമ്പോൾ അത്രയ്ക്ക് തോന്നിയില്ല, പക്ഷേ ഈ ചട്ടിയിലേക്ക് ആക്കിയപ്പോൾ ചട്ടിയിൽ കൊള്ളു എന്നൊരു. ഇനിയിപ്പോൾ തൈരും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടിയിലായപ്പോൾ പിന്നെ സിമ്മിൽ വെച്ചാൽ മതി, കാരണം ചട്ടി നല്ല ചൂടുള്ളതല്ലേ, അപ്പോൾ പെട്ടെന്ന് തിളയ്ക്കേണ്ട ആയത്തിൽ തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ അരപ്പ് ഒഴിച്ചിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പില, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പുളിശ്ശേരിയാണ് കേട്ടോ ഇത്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഓണത്തിന് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ പഴം പുളിശ്ശേരി. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. ഇനി താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, വേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ പഴം പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് എല്ലാവരും ഇതുപോലെ പഴം പുളിശ്ശേരി ഉണ്ടാക്കുക. അതുപോലെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.